അദ്ദേഹം നരേന്ദ്രമോദിയെയും BJP ഗവൺമെന്റിനെയൊക്കെ വളരെ ശ്ലാഘിക്കുന്ന കണ്ടു. എന്തിനു വേണ്ടി? അതായത് PC George എന്ന് പറഞ്ഞ വ്യക്തി ഇവരൊക്കെ ശ്ലാഘിച്ചത് എന്തിനു വേണ്ടി? ഇവരൊക്കെ എത്രയോ വട്ടം ഇദ്ദേഹം എതിർത്തിട്ടുണ്ട്. ഒരിക്കൽ കേരള നിയമസഭയിൽ കറുത്ത വസ്ത്രം ധരിച്ച് ഈ പറയുന്ന PC ജോർജും BJPയുടെ MLAയും ഒരുമിച്ചിരുന്നിട്ടുണ്ട്.
ഓ രാജഗോപാൽ, ഓ രാജഗോപാൽ.
രാജഗോപാലനായിട്ട് ഒരുമിച്ചിരുന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ അന്നത്തെ കാര്യം നടക്കാതെ പോയപ്പോൾ അദ്ദേഹം ആദ്യം NDAയിൽ പോകുന്നു, UDFിൽ നിൽക്കുന്നു, LDFിൽ പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ നിലപാട്?
ബൈജു, ഞാൻ ഇന്ന് വരെ NDA പോയിട്ടില്ല, അങ്ങനെ പറയല്ലേ ദൈവത്തോട്. ഞാൻ NDAയുടെ കക്ഷിയായിട്ടേ ഇല്ല.
NDAയുടെ കക്ഷിയായിട്ട് അവിടെയാണ്. അല്ല, താങ്കൾ NDAയുടെ കക്ഷിയായിട്ട് ഇടതുപക്ഷ NDAയുടെ ഭാഗമായിട്ട് നിന്നു എന്ന് ഞാൻ പറയുന്നു.
തെറ്റാണ്, നിന്നിട്ടില്ല.
തെറ്റാണ്, ഞാൻ അംഗീകരിച്ചു. എന്തിനു വേണ്ടി താങ്കൾ BJP ഇപ്പോൾ പ്രകീർത്തിക്കുന്ന നരേന്ദ്രമോദി കുറിച്ച് താങ്കൾ പറഞ്ഞ എന്താണ് നരേന്ദ്രമോദിയെ?
പറയാം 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 ബൈജു പറയാം, ബിജു പറയാം. ഞാൻ BJP membership എടുക്കാൻ പോവാ, പിന്നെ എന്നാ പ്രശ്നം? ഇനി തർക്കം തീർന്നല്ലോ.
അതാണെങ്കിൽ ആർജവമുണ്ടെങ്കിൽ, തന്റെ ഇടമുണ്ടെങ്കിൽ PC George ഇന്ന് പ്രഖ്യാപിക്കണം, ഞാൻ BJPയിലേക്ക് പോകുന്നു. ഈ ചർച്ചയിൽ താങ്കൾക്ക് ധൈര്യമുണ്ടോ?
ഞാൻ തൻ്റെ ഇടത്തോട് ഈ ചർച്ചയെ പറഞ്ഞ് ഞാൻ BJPയുമായി സഹകരിക്കുകയല്ല, മെമ്പർഷിപ്പ് എടുക്കുന്നതിനെ പറ്റി ആലോചിക്കുകയാണ്.
പ്രഖ്യാപിക്കും. ധൈര്യം അല്ല, ആലോചിക്കുകയല്ല. PC ജോർജിന്റെ ധൈര്യത്തെ
ആ പിന്നെ ഞാൻ
സ്വാഭാവികമായിട്ടും താങ്കളുടെ ആരോപണം കഴിഞ്ഞല്ലോ ശ്രീ ബിജു.
അംഗീകരിക്കുന്നു. അല്ലല്ല അല്ലല്ല മകേഷേ,
ബൈജു പറയാം, ബൈജു പറയാം, ബൈജു പറയാം, കേട്ടോ ബിജു പറയാം.
ഉമേഷേ.
ഞാൻ ഞങ്ങളുടെ പാർട്ടിയുടെ കമ്മിറ്റി കൂടിയിട്ട് ഒരു 5 അംഗ കമ്മിറ്റി വെച്ചിരിക്കുകയാണ്. ആ കമ്മിറ്റിയുടെ തീരുമാനം ചേരാനാണെങ്കിൽ ചേരും, അതല്ല സഹകരിക്കുകയാണെങ്കിൽ സഹകരിക്കും. എന്റെ അഭിപ്രായം ആ കമ്മിറ്റിക്കാർ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ അഭിപ്രായം പാർട്ടി നമ്മളെല്ലാവരും BJP ചേരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് എന്താണോ വരുന്നത്, വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചേരാനായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ BJP ചേരും.